ലൈംഗിക അധിക്ഷേപ കേസിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യമില്ല.
ജാമ്യമില്ല. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നിഷേധിച്ചിരിക്കുന്നു കോടതി. ഉത്തരവ് കേട്ട് ബോബി ചെമ്മണ്ണൂർ കോടതി മുറിയിൽ കുഴഞ്ഞു വീണു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഉടനടി തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട സ്ഥിതിയുമാണ്.
അയ്യോ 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 അയ്യോ, ആരും വരാത്ത എന്താ? അഭിനയോ അഭിനയോ
പോലീസിന്റെ മറ്റു സംഘങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടോ? ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണോ? കൂടുതൽ വല്ലാത്ത ക്ഷീണിതനായ അവസ്ഥയിലാണോ ബോബി ചെമ്മണ്ണൂർ?
സത്യത്തിൽ അത് കാളക്കൊമ്പ, പക്ഷെ ന്യൂസ് പുറത്തു വിടുമ്പോ ആനക്കൊമ്പാണെന്ന് പറഞ്ഞേക്കണേ, അല്ലെങ്കിൽ എനിക്ക് കുറച്ചില്ല.
സമാധാനമായിട്ട് സംസാരിക്കാം. പ്രഷർ ഡൗൺ ആയിട്ട് കുറച്ച് പ്രോബ്ലം ഉണ്ട്, കാല് പൊട്ടിയിട്ടുണ്ട് വീണിട്ട്.
അതായത് ഇത്
അല്ല, പ്രഷർ ഡൗൺ ആയി ഇപ്പൊ റെഡി ആയിട്ടുണ്ട്, കാല് വീണിട്ട് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ സമാധാനമായിട്ട് സംസാരിക്കാം. അല്ല,
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഇത് വേണ്ടായിരുന്നു തോന്നുന്നു.
ഇത് വേണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്?
അല്ല, ഇപ്പൊ ജയിലിലേക്ക് പോകുന്നു.
അല്ല, അതല്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
കുറ്റം ചെയ്തില്ലെങ്കിൽ കോടതി ജയിലിലേക്ക് വിടുവോ?
കുറ്റം ചെയ്തിട്ടില്ല, ശിക്ഷ തീരുമാനിച്ചിട്ടില്ലല്ലോ, ശിക്ഷിച്ചിട്ടില്ലല്ലോ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.